പുതിയ ബാച്ച് നമുക്ക് സെയിലിന് വന്നിട്ടുള്ള വെറൈറ്റി നമ്മുടെ മൊക്കാറയാണ് കേട്ടോ. ഓർക്കിഡ് വെറൈറ്റിയിൽ നമുക്ക് ഈസി ആയിട്ട് വളർത്താൻ പറ്റിയിട്ടുള്ള രണ്ട് ഓർക്കിഡ് ചെടികളാണ് നമ്മുടെ മൊക്കാറയും അതുപോലെ ഡെൻഡ്രോബിയും. രണ്ടും ആവശ്യത്തിന് നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഹായ്, ഞാൻ Naji, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മുടെ orchid വീഡിയോസ് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങളുടെ ഒരു സപ്പോർട്ട് നല്ലതുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ സെയിലിന്റെയും നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ ഒത്തിരി ആളുകളുണ്ട്. അപ്പൊ നിങ്ങളുടെ സ്നേഹം കരുതലൊക്കെ നമ്മളൊക്കെ വിളിക്കുമ്പോ തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതിനെല്ലാവരോടും ആദ്യമായിട്ട് തന്നെ thanks പറയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ബാച്ചിൽ വന്നിട്ടുള്ളത് നമ്മുടെ മൊക്കാറയാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ കണ്ടോ, ബോർഡറുമായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് നമ്മുടെ പ്ലാന്റ്സുകളാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഇതേപോലെ ഒരു പി വി സി പൈപ്പിൽ കെട്ടിക്കൊടുത്ത് നമുക്ക് ഇതേപോലെ ചാർക്കോളും ഹോടിന്റെ കഷ്ണമൊക്കെ എടുത്ത് നമുക്ക് റീപോർട്ട് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ ബോർഡർ ആക്കി സെറ്റ് ചെയ്ത് കൊടുക്കാം നമ്മുടെ മൊക്കാറ. പിന്നെ നമുക്ക് ഇത് മൊക്കാറ പ്ലാന്റ്സ് തന്നെ നമുക്ക് ഹാങ് ചെയ്ത് കൊടുക്കും ചെയ്യാം കേട്ടോ. അപ്പൊ ഈ ഒരു ബാച്ചിൽ നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ്സും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നമുക്ക് കട്ടിങ്സും വന്നിട്ടുണ്ട്, പോട്ട് കട്ടിങ്സും വന്നിട്ടുണ്ട്, ടോപ്പ് കട്ടിങ്സും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ രണ്ടിനും വെയിറ്റ് വിലയിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പൊ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോണ്ടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോണ്ടാക്ട് ചെയ്യട്ടാ. അപ്പൊ നന്നായിട്ട് വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയയിൽ വെച്ചിട്ടുള്ളത് ഫുൾ ഡേ നമുക്ക് വെയിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് നമ്മളൊരു ആറു മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് ഫ്ലവറിങ് സ്റ്റേജ് ഇങ്ങനെ നമ്മൾക്ക് ഓരോ ചെടി രണ്ട് ചെടിയൊക്കെ നമുക്ക് പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആദ്യമൊക്കെ നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് മൊക്കാറ ഒരു സ്ലോവ്ലി പ്ലാന്റ് ആണെന്ന്, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. അപ്പൊ നമുക്ക് വന്നിട്ടുള്ള സെയിലിന് വേണ്ടിയിട്ടുള്ള പ്ലാന്റ്സുകളുടെ സൈസാണ് ഇത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ ആവശ്യത്തിന് നല്ല ലെങ്ത് ഉള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല രണ്ടും നമുക്ക് ടോപ്പ് കട്ടിങ്ങും ഉണ്ട് ലെങ്ത്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പോട്ട് കട്ടിങ്ങും ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഹാങ് ചെയ്ത് വളർത്താനും പറ്റും. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ റീപോർട്ട് ചെയ്തിട്ട് നമ്മുടെ നമ്മുടെ ഓർക്കിഡ് ചട്ടിയിലൊക്കെ നമുക്ക് പോട്ട് ചെയ്തിട്ട് ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് വളർത്താനും പറ്റിയിട്ടുള്ള രണ്ട് പ്ലാന്റുകളാണ്. പിന്നെ അതുപോലെ നമ്മുടെ പ്ലാന്റ്സുകളിലൊക്കെ ആൾ ടാഗ് ഉള്ള പ്ലാന്റ്സ് ആണ്. പ്ലാന്റ്സുകളൊക്കെ നല്ല പച്ചപ്പുള്ള ചെടികൾ തന്നെയാണ് കേട്ടോ. പിന്നെ നല്ലതായിട്ടുള്ള റൂട്ട്സുകളും വന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ടോപ്പ് കട്ടിങ്ങിന്റെ സൈസുകളാണിത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പ്ലാന്റിന്റെ കളേഴ്സാണ്. ഇപ്പൊ നമുക്ക് എട്ട് കളേഴ്സ് ടോപ്പ് കട്ടിങ്ങും ഉണ്ട്, അതുപോലെ തന്നെ അഞ്ച് കളേഴ്സ് നമുക്ക് പോട്ട് കട്ടിങ്ങും ഉണ്ട് കേട്ടോ. പോട്ട് കട്ടിന്റെ പ്ലാന്റ്സും നന്നായിട്ട് നല്ല ലെങ്ത് ഉള്ള പ്ലാന്റ് ആണ്, നമ്മൾ റീപോർട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഹാങ് ചെയ്ത് ഇട്ടെടുത്താൽ മതി. ഒരു ഹാങ്ങറോട് കൂടിയിട്ട് തന്നെയാണ് ഈ ഒരു ഹാങ്ങറോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് ഹാങ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, രണ്ടാമത് റീപോർട്ട് ചെയ്യേണ്ട. ഇതിൽ നമുക്ക് അഞ്ച് കളേഴ്സ് ആണ്. ഒരു കളേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയും നമുക്ക് അഞ്ചെണ്ണാണെങ്കിൽ മൂവായിരത്തി മുന്നൂറ് രൂപക്ക് അഞ്ച് കളേഴ്സാണ് നമ്മളെ ഹാങ്ങറോട് കൂടി അയച്ചു തരുന്നത് കേട്ടോ. നല്ല നല്ല പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഹാഫ് ഭാഗം വരെ ലെങ്ത് ഉള്ള പ്ലാന്റുകളാണ് കേട്ടോ. അത്രയും നല്ല ലെങ്ത് ഉള്ള ചെടികളാണ് കേട്ടോ. അപ്പൊ എപ്പോഴും കുറച്ച് മെച്ചുവേർഡ് ആയിട്ടുള്ളതും കുറച്ച് അതുപോലെ ലെങ്ത് ഉള്ള പ്ലാന്റ്സ് ഒക്കെ നോക്കി വാങ്ങിക്കുക. കുഞ്ഞൻ ചെടികൾ വാങ്ങിച്ചു വെച്ച് അത് കുറേ ടൈം എടുക്കും നമുക്ക് ഫ്ലവറിങ്ങിന്റെ ഒക്കെ ഒരു ടൈം ആവാൻ കേട്ടോ. അപ്പൊ ഈ ഒരു ഹാങ്ങറോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പ്ലാന്റ്സുകളൊക്കെ മുളകളൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ടുള്ള പോട്ടിന്റെ അടിയിലൂടെ തന്നെ നമുക്ക് പച്ച റൂട്ടുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ചെടികളാണ് കേട്ടോ. ഒരുപാട് ആളുകൾ നമ്മുടെ ഈ ഒരു ഹാങ്ങറുള്ള പോട്ട് പ്ലാന്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല റിവ്യൂ തന്നെയായിരുന്നു കേട്ടോ. പ്ലാന്റുകളൊക്കെ കളേഴ്സൊക്കെ നല്ല നല്ല അഞ്ച് കളേഴ്സും നമുക്ക് സെലറി റെഡ്, അതുപോലെ യെല്ലോ, വൈറ്റ്, പർപ്പിള് അങ്ങനെയൊക്കെ ഉള്ള ഒരു കളേഴ്സ് ആയിരുന്നു. നല്ല നല്ല കളേഴ്സ് ആയിരുന്നു നമുക്ക് മുന്നേ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ഓൺലൈനായിട്ട് ഡെൻഡ്രോബിയം വെറൈറ്റിയുടെ കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു കോംബോക്കും നമുക്ക് ഒരുപാട് ആളുകൾ നമ്മളിരുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇരുപത്തഞ്ച് കളേഴ്സ് മിനിമം നമ്മൾ ഡെൻഡ്രോബിയം വെറൈറ്റി ആറ് പ്ലാന്റ് വെച്ച് അഞ്ച് പ്ലാന്റിന് അറുന്നൂറ്റമ്പത് രൂപ വെച്ചിട്ടാണ് നമ്മൾ സെയിൽ ചെയ്തിരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് മൊക്കാറും നല്ല നല്ല പ്ലാന്റ്സ് തന്നെയാണ്. നല്ല വെള്ളവും വെളിച്ചും അതുപോലെ നല്ല ഫെർട്ടിലൈസറൊക്കെ വേണ്ട ചെടിയാണ്. അപ്പൊ ഞാൻ നമ്മുടെ ഈ ഒരു സെയിൽ പ്ലാന്റിനും ആവശ്യത്തിന് നന്നായിട്ട് രാവിലെയും വൈകിട്ടും വെള്ളം നനച്ചു കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ നന്നായിട്ട് ഫെർട്ടിലൈസറും കൊടുത്തോണ്ട് തന്നെയാണ് പ്ലാന്റ്സിലൊക്കെ മുളകളൊക്കെ വന്ന് തുടങ്ങിയത് കേട്ടോ. സെയിൽ പ്ലാന്റ് ആണെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെള്ളം നനക്കാതിരിക്കലില്ല. അപ്പോ ഇതേപോലെ നമുക്കൊരു ഏരിയയിലൊക്കെ കൊടുത്ത് നമുക്ക് ഒരു അഞ്ച് പ്ലാന്റ്സ് ഒക്കെ നമ്മളെ ഡെൻഡ്രോബിയത്തിന്റെ ഇടയിലൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മുടെ ഈ ഒരു മൊക്കാറയുടെ പൂക്കൾ കാണാൻ ഒരുപാട് ഭംഗിയുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ലാസ്റ്റ് ചെയ്യും ചെയ്യും കേട്ടോ. പെട്ടെന്നും പൂക്കൾ കൊഴിയില്ല. നമുക്കൊരു മൂന്ന് നാല് മാസം ഈ ഒരു പൂക്കൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ ഒരു ഫ്ലവർ തന്നെ നമുക്ക് ഒത്തിരി കാലം ലാസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ബഡ് വന്നാലും നമുക്ക് അതുപോലെ നമുക്കപ്പോ അത് ഏത് ടൈമിലും നമ്മൾ ചെടിയിൽ പൂക്കൾ ഉണ്ടാവും കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ളതാണ് നമ്മുടെ നമ്മുടെ മൊക്കാറ. നല്ല വലിയൊരു കൊല പൂക്കൾ വിരിഞ്ഞ് നിൽക്കും പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ സലറി റെഡ്, പർപ്പിൾ, പിങ്ക്, പിന്നെ വൈറ്റ് ഷെയ്ഡ് ഉള്ളത്, പിന്നെ ഒരു ജംബോ യെല്ലോ, അങ്ങനെ നല്ല നല്ല കളേഴ്സ് തന്നെയാണ് നമുക്കിപ്പോ വന്നത്. പിന്നെ അതുപോലെ ഓറഞ്ച് ആ ഒരു കളറും ഉണ്ട് കേട്ടോ. അപ്പോ നമ്മുടെ മൊക്കാറും നിങ്ങൾക്ക് വളർത്താൻ പറ്റുന്നവരൊക്കെ ഒന്ന് വളർത്തി ഒന്ന് നോക്കുക കേട്ടോ. പിന്നെ ഏതൊരു ചെടിക്കും അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. അത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് orchid മാത്രമേ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇൻഷാല്ലാ ഇതുപോലത്തെ വീഡിയോസ് ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.